വേണ്ട സമയത്ത് വേണ്ടാത്തൊക്കെ വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ ഇതാ കുഴപ്പം.
ഇയാള് വെറുതെ കിടന്ന് ഉരുളണ്ട. നിർബന്ധിച്ചിട്ടാ ഞാൻ പറഞ്ഞത്. അത് കേട്ടിട്ട് ഓടിപ്പോയത് ശരിയായില്ല.
സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം റോസ് നടാൻ. എന്നിട്ട് കൃത്യമായിട്ട് വെട്ടിക്കൊടുക്കണം. എന്നാലേ പൂ നിറച്ചുണ്ടാവൂ.
ഓഹോ, എന്തിനാണ് അത്രയേറെ പൂക്കൾ? എന്റെ നെഞ്ചത്ത് റീത്ത് വെക്കാനോ?
ദേ കുഞ്ഞേ, വെറുതെ ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ നാക്കി ഗുളിക നിൽക്കുന്ന നേരത്ത്.
എന്നാ പറ, ഞാൻ പറഞ്ഞതിന് മറുപടി പറ.
അതിനൊരു മറുപടിയില്ല. അത് കുഞ്ഞ് ചോദിക്കരുതായിരുന്നു. കുഞ്ഞിൻ്റെ കൊച്ചേട്ടൻ പ്രമോദനോടായിരുന്നെങ്കിൽ കുഞ്ഞിത് പറയൂ. ഞാനും അയാളും ഒരേ പ്രായമാ. വീട്ടിൽ അച്ഛൻ മരിച്ച് പട്ടിണിയായി കഴിയുമ്പോൾ വൈകുണ്ഠത്തേക്ക് കൊച്ചിനെ നോക്കാൻ വന്നു. വേലക്കാരൻ ചെക്കൻ കൊച്ചിനെ നോക്കി. കൊച്ചു വളർന്നു, അവനും വളർന്നു. രവീന്ദ്രനാഥ് സാറ് അവനെ സ്വന്തം മകനെപ്പോലെ നോക്കി. ഞാൻ അദ്ദേഹത്തെ സ്വന്തം അച്ഛനേക്കാൾ സ്നേഹിച്ചു. ആ എന്നോട് കുഞ്ഞിത് പറയാൻ പാടില്ലായിരുന്നു. ആ പോട്ടെ, പറഞ്ഞത് പറഞ്ഞു, ഇനി അത് മറന്നേക്കൂ.
ഓക്കെ, മറന്നു.
മനസ്സിൽ വിഷമം ദേഷ്യം ഒന്നും പാടില്ല. വൈകുണ്ഠത്തെ രവീന്ദ്ര സാർ എടുത്തു വളർത്തിയ ചെക്കൻ പാല് കൊടുത്ത കൈക്കിട്ട് കടിച്ചു എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കരുത്. എനിക്ക് കുഞ്ഞിനെ മോളായിട്ടേ കാണാൻ പറ്റൂ.
എന്നാ പിന്നെ ഇയാളെന്താ കല്യാണം കഴിക്കാത്തത്?
നല്ല കാര്യമായി. കുഞ്ഞെൻ്റെ വീട്ടിലൊന്ന് വന്ന് അരമണിക്കൂർ ഇരുന്ന് നോക്കണം. ഞാൻ സന്യസിക്കാത്ത എന്താന്ന് ചോദിക്കും.
എനിക്ക് ഇയാള് മതി. എന്റെ മനസ്സിൽ പ്രേമത്തെക്കുറിച്ചും പുരുഷനെക്കുറിച്ചും ഒരു സങ്കല്പമുണ്ടായ കാലം മുതൽ മനസ്സിൽ ഇയാളേയുള്ളൂ.
അത് ഈ വലിയ വീട്ടിലെ പെമ്പിള്ളാർക്കേ പണിക്കാരനോട് തോന്നുന്ന സഹതാപമായിരിക്കും.
അങ്ങനെ വലിയ സഹതാപമൊന്നുമില്ല. പക്ഷെ കുറച്ച് സ്വാർത്ഥതയുണ്ട്. എന്നെ ഞാനായിട്ട് കാണാനും ഇഷ്ടപ്പെടാനും ഇയാൾക്കേ പറ്റൂ. ഇയാളെപ്പോലെ എന്നെ വേറെ ആരും സ്നേഹിക്കില്ല.
അത് വേണ്ട മോളെ, അത് ശരിയാവില്ല. എൻ്റെ മനസ്സിൽ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല, ഇനി കാണാൻ പറ്റുകയില്ല.
ശരി, വേണ്ട, ഞാൻ സുല്ലിട്ടു. ഇയാള് തന്നെ അങ്ങ് ജയിച്ചോ.
കുഞ്ഞേ, അമ്മച്ചിയെക്കുറിച്ച് നീ ഓർക്കണം. അമ്മച്ചിയുടെ ഹൃദയം ഉരുകുന്നത് കുഞ്ഞ് കാണണം.
ഞാനിപ്പോ എന്തു വേണോന്ന് ഇയാൾ പറയുന്നത്?
കല്യാണം കഴിക്കണം.
ആരെ?
മോൾക്ക് ഇഷ്ടമാകുന്ന ഒരാളെ ഞാൻ കണ്ടുപിടിക്കാം.
ഇയാൾ ഉരുട്ടി തന്ന ഞാൻ എന്തും കഴിക്കും. കൊണ്ടുവാ ഒരുത്തനെ, ഞാൻ കണ്ണു അടച്ചങ്ങ് കെട്ടാം. എന്നിട്ട് അയാളെ സ്നേഹിക്കുന്നതായി അഭിനയിക്കാം, എന്നെ സ്നേഹിക്കുന്നതായി അയാളും അഭിനയിക്കും. മനോഹരമായൊരു ദാമ്പത്യം അങ്ങനെ പിറവിയെടുക്കും. സന്തോഷായോ?
ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എന്നാലും പത്മാവതി അമ്മ ഇത്രയൊക്കെ പിടിച്ചു നിന്നില്ലേ?
പിടിച്ചു നിൽക്കുന്നുന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? ദത്തമുതലാളി കാശ് തിരിച്ചു ചോദിക്കുന്നതുവരെയുള്ളൂ ഇതൊക്കെ.
ഇനിയിപ്പം നമുക്കിടയിൽ എന്താ കാശിന്റെ പ്രശ്നം?
അങ്ങനൊരു ഔദാര്യം എനിക്ക് വേണ്ട. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്.
അയ്യോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞത് വൈകുണ്ഠം കൺസ്ട്രക്ഷൻസും ദത്തൻ ഫിനാൻസിയേഴ്സും തമ്മിലുള്ള ബന്ധം എത്രയോ വർഷമായിട്ട് തുടരുന്നതാ. കിഷോറും അമൃതയും കല്യാണം കഴിക്കുന്നതോടെ പിന്നെ രണ്ടും ഒന്നാകുമല്ലോ.
പിള്ളേര് തീർത്തൊന്നും പറഞ്ഞിട്ടില്ല.
എൻ്റെ മോൻ കിഷോർ ഒന്ന് കല്യാണം കഴിച്ചു എന്നുള്ള നേരാ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അവളൊരു രോഗിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് 4 മാസം കൂടെ താമസിച്ചു. ഒരു ദിവസം അവൾക്ക് അറ്റാക്ക് വന്ന് അങ്ങ് മരിച്ചു. പിള്ളേരൊന്നും ഇല്ലതാനും. അല്ല എന്ന് വെച്ച് അവനിനിയും ഇഷ്ടം പോലെ പെമ്പിള്ളേരെ കിട്ടും. പക്ഷേ അതല്ല ഞാൻ ആലോചിച്ചത്. അമൃതയ്ക്ക് ഈ പ്രായത്തിൽ നല്ലൊരാലോചന വരാൻ പ്രയാസ. ഇപ്പോഴത്തെ കാലത്തെ നല്ല കുടുംബങ്ങളിലെ ആമ്പിള്ളേരൊക്കെ 26, 27 കെട്ടിപ്പോവും. പിന്നെ ഇവരാകുമ്പോ രണ്ടുപേരും ചേരുമ്പടി ചേരും. അവനും അമൃതയെ പോലെ കുറച്ച് തൻ്റെ ഇടവും ബുദ്ധിയുള്ള പെമ്പിള്ളേരെയാ ഇഷ്ടം. പിന്നെ ഒരു ഗുണമുള്ളത് ഈ കടവും വായ്പയൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. രവീന്ദ്രൻ സാറ് മരിച്ചപ്പോ പത്മാവതി അമ്മയെ ഈ ബിസിനസ്സിൽ തുടരാൻ സഹായിച്ചത് ഞാനാണെന്നുള്ളതൊന്നും കണക്കാക്കണ്ട. ഞാനിത് പറയുന്നത് ഒരു കുടുംബ സുഹൃത്തായിട്ടാ. രണ്ടുപേർക്കും നല്ലത് വരുന്ന കാര്യ.
ഇതെന്താ കണ്ണടച്ചിരുന്ന് പത്രം വായിക്കുന്നോ? ഇന്നലത്തെ ഹാങ് ഓവർ മാറിയിട്ടില്ല. ചേട്ടൻ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്ക്. നമ്മൾ 4 പേരെ ചേർത്താൽ മതി. 50,000 രൂപ വെറുതെ അങ്ങ് അക്കൗണ്ടിലോട്ട് വരും.
വെറുതെ 50,000 രൂപ. വീട്ടിൽ ഇരുന്ന് സമ്പാദിക്കുന്ന ബുദ്ധിമതിയായ ഭാര്യ.
എനിക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ, നമുക്ക് 4 കാശുണ്ടാക്കണമെന്നൊരു വിചാരം എനിക്കുണ്ട്. 10 പൈസ സേവ് ചെയ്യണമെന്നൊരു വിചാരം എന്റെ ഭർത്താവിനുണ്ടോ? നമുക്ക് രാപ്പകല് മൂക്കറ്റം മുങ്ങിക്കിടക്കണം.
അരുണേ, നീ കുറെ കാലമായിട്ട് കാശുണ്ടാക്കുന്നു. ആദ്യം ആട്, തേക്ക്, മാഞ്ചിയം, അത് കഴിഞ്ഞപ്പോ ദിവസച്ചിട്ടി, പിന്നെന്തുവാടി? ഓ, വാനില കൃഷി, റിയൽ എസ്റ്റേറ്റ്. ഓ, കോട്ടാസാരുടെ കാര്യം ഞാനങ്ങ് മറന്നുപോയേ.
ഓ ദേ, ഇതങ്ങനെയൊന്നും അല്ലെന്നേ, കൊറിയൻ കമ്പനിയാ. മെത്തയ്ക്ക് വില 40,000. ആ മെത്തയിൽ കിടന്നാലേ മസിൽ പെയിൻ, നടുവേദന, പ്രഷർ എല്ലാം മാറും. രണ്ടുപേരെ കൂടി ചേർത്താ മതി, നമുക്കീ മുടക്കു മുതലിങ്ങ് കിട്ടും.
ആ, കിട്ടും കിട്ടും, ഞൊട്ടും. ഈ മണി ചെയിൻ ബിസിനസ്സേ തരികിടയാ. ഒരു പുതിയ രീതിയിലുള്ള അണ്ടർവേൾഡ്.
ദേ, എന്നെ ഇങ്ങനെ ഡിസ്കറേജ് ചെയ്യരുത്. എനിക്കിപ്പോ രണ്ടുപേരായി. ആ പീറ്ററെ കൂടി ചേർക്കാം, അപ്പം 3.
ആ,
പിന്നെ നാലാമത്തത് മെത്ത.
നാലാമത്തെ മെത്ത നിന്റെ ഡാഡിയെ കൊണ്ടെടുപ്പിക്കേ.
ഒരുപാടങ്ങ് പരിഹസിക്കല്ലേ. ആരോ വരുന്നുണ്ടല്ലോ. ഇതാരാ ഈ രാവിലെ? ആ, അമ്മയും വളർത്തുപുത്രനും. പത്മാവതി അമ്മ അല്പം സീരിയസ് ആണെന്ന് തോന്നുന്നു. ഞാൻ പോയി ചായ എടുക്കാം. രാവിലെ ഇങ്ങ് വന്നോളൂ.
അമ്മ എന്താ അതിരാവിലെ?
എന്റെ രണ്ടാമക്കൾക്കും അമ്മയെ വേണ്ട. രണ്ടുപേരും അങ്ങോട്ടൊന്ന് എത്തി നോക്കിയിട്ട് ദിവസം എത്രയായി? ഇനിയെങ്കിലും അമ്മുവിന്റെ വിവാഹക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. അത് പറയാനാ ഞാൻ വന്നത്.
തീരുമാനം തീരുമാനം എന്ന് പറഞ്ഞാ ഞാൻ എന്തോന്ന് തീരുമാനിക്കാനാ? അവിടുത്തെ കാര്യങ്ങൾ അമ്മയും മോളും കൂടെയല്ലേ തീരുമാനിക്കുന്നത്. പിന്നെ വലിഞ്ഞു കയറി വന്ന ചിലരും. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ശരി, ഞാൻ ഒരു കാര്യം പറയാം. അവളുടെ പോക്ക് തീരെ ശരിയല്ല. എന്താ കല്യാണം നടക്കാത്തെ? വന്ന് കാണുന്നവർക്കൊരു ഇഷ്ടം തോന്നണം. പെമ്പിള്ളേരായ കുറച്ച് അടക്കവും ഒതുക്കമൊക്കെ വേണം. വയസ്സുകാലത്തുണ്ടായ മോളാണെന്നും പറഞ്ഞ് അച്ഛൻ അവളെ കുറച്ച് കൂടുതൽ കൊഞ്ചിച്ചു. ചോദിക്കുന്ന എല്ലാം കൊടുത്ത് വഷളാക്കി.
ഹായ് അമ്മൂമ്മേ. ഡാഡി, എനിക്കൊരു 200 റുപ്പീസ് വേണം.
തരാം, സ്കൂളിൽ പോകുമ്പോൾ പോരെ?
ആ മതി, ഞാൻ യൂണിഫോം ഇട്ടിട്ട് വരാം. അമ്മൂമ്മ, I want to get ready.
അതെ, അവള് കാസറ്റ് കടയിലും പുസ്തകക്കടയിലും ഒക്കെ കയറി ഇറങ്ങി നടക്കുന്ന കാണുമ്പോൾ അമ്മയെങ്കിലും ഒന്ന് നിയന്ത്രിക്കണ്ടായോ? അവനവന്റെ പിള്ളേരുടെ കുറ്റവും കുറവും കണ്ണു തുറന്ന് കാണണം.
അതിപ്പം നീയായാലും അങ്ങനെ തന്നെ. സ്വന്തം മക്കളുടെ കുറ്റവും കുറവും കണ്ണിപ്പെടത്തില്ല ആർക്കായാലും.
ദാ അമ്മേ ചായ. എന്നാ പിന്നെ വെറുതെ ഇരിക്കുന്ന നേരത്ത് നാല് കാശുണ്ടാക്കണമെന്ന വിചാരമുണ്ടോ? അതുമില്ല. ഞാൻ എത്ര പറഞ്ഞു എന്റെ കൂടെ ബിഗ് ചെയിൻ മെത്ത ബിസിനസ്സിൽ ചേരാൻ. നമ്മൾ 4 മെത്ത 4 പേരെ കൊണ്ട് വാങ്ങിപ്പിച്ചാൽ മതി, പിന്നെ മാസാമാസം അക്കൗണ്ടിലേക്ക് പൈസ വന്നോണ്ടിരിക്കും. അറിയാമോ?
അല്ല, കല്യാണം നടത്തണമെന്ന് പറയാൻ എളുപ്പമാണ്. ചെലവിന് കാശെവിടാ? ഇവിടത്തെ സ്ഥിതിയൊന്നും അമ്മയ്ക്കറിയണ്ടല്ലോ.
ഇവിടുത്തെ സ്ഥിതി നീ എനിക്ക് പറഞ്ഞു തരണ്ട അരുണേ. അച്ഛനുണ്ടാക്കിയത് മുഴുവൻ രണ്ടാമക്കൾക്കുമായിട്ടാ തന്നത്. അതിന്റെ കണ്ണായ ഭാഗം നിന്റെ ഭർത്താവിനാ. എന്തിനാ? സിറ്റിയിലെ വൈകുണ്ഠം ബിൽഡിങ്സിന്റെ ഒരു കൊല്ലത്തെ വാടക മതിയല്ലോ എന്റെ കൊച്ചിനെ പറഞ്ഞുവിടാൻ. അതെങ്ങനെ? കൂടപ്പിറപ്പെന്നൊരു സ്നേഹം വേണം.
അതെ, സിറ്റിയിലെ കെട്ടിടം അച്ഛൻ എനിക്ക് ഭാഗം തന്നാ. അതിന്റെ വാടക കൊണ്ടാ വീട് നടക്കുന്നത്. റോയൽ കൺസ്ട്രക്ഷൻ പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ. അമ്മ എന്ന് കൊച്ചുകുട്ടിയോട് ചോദിക്കേ.
നിനക്കുത്തരവാദിത്വം ഇല്ലെന്ന് അല്ലേ?
ആ എന്ന് പറഞ്ഞാ കല്യാണം ഉറപ്പിച്ചാൽ ഞാൻ വന്നു കൂടാ. വല്ല 5-10 പവനും തരാം. ആ അതിൽ കൂടുതലൊന്നും അല്ല, എന്നെക്കൊണ്ട് പാങ്ങില്ലാഞ്ഞിട്ടാ. എനിക്കൊരു പെണ്ണ് വളർന്നു വരുന്നു.
അതെ, വളർന്നു വരുന്നു. വല്ലതുമൊക്കെ അവളുടെ പേരിലും സമ്പാദിച്ചു വെച്ചോ. അല്ലെങ്കിൽ ഒരു ദിവസം അച്ഛൻ പോയതുപോലെ നിനക്കെന്തെങ്കിലും സംഭവിച്ചാ? ഇതൊക്കെ പലിശയില്ലാ കടങ്ങളാ മോനെ.
അയ്യ, അമ്മ ചായ കുടിച്ചില്ല.
വാടാ വിഷ്ണു.
പോയിട്ട് വരാം.
ഓ,
അമ്മയെ കൈമണിയടിച്ച് ഇവനൊരു നല്ല തുക അടിച്ചു മാറ്റുന്നുണ്ടാവും.
ഇത്രയും കാലം അവൻ ജീവിച്ചതും അവന്റെ 2 പെങ്ങന്മാരെ കെട്ടിച്ചയച്ചതും നമ്മുടെ പണം കൊണ്ടല്ലേ?
അല്ല, അമ്മൂനെ കാണാൻ വരുന്ന പുതിയ ചെറുക്കൻ ആരാ? അക്കാര്യം പറഞ്ഞില്ലല്ലോ.
ഓ, ഞാൻ ചോദിച്ചില്ല.
ചേട്ടച്ചാരാണ് കൊച്ചൂട്ടനോട് അത്യാവശ്യമായിട്ട് എന്തോ സംസാരിക്കണമെന്ന്.
എന്താ അതിരാവിലെ ഇത്ര അത്യാവശ്യം? ബോധത്തോടെയാണോ സംസാരിച്ചത്?
അതെനിക്കറിഞ്ഞൂടാ. എന്തായാലും നാക്ക് കുഴയുന്നില്ല. അമ്മ അവിടെ ചെന്നിരുന്നെന്ന് അമ്മുവിന്റെ കല്യാണക്കാര്യം സംസാരിക്കാൻ. ഒരുപക്ഷെ അമ്മ ഇങ്ങോട്ടും വന്നേക്കും.
ഹലോ കൊച്ചുകുട്ടനാ, അമ്മ ദേഷ്യത്തിലായിരുന്നോ?
അതെ, സാക്ഷാൽ പത്മാവതി അമ്മയുടെ വിശ്വരൂപത്തിൽ. കൂടെ ആ തെണ്ടിച്ചെറുക്കനുണ്ടായിരുന്നു വിഷ്ണുവേ. അമ്മ വന്നത് ആ സ്ഥിരം പല്ലവി പാടാനാ. നമ്മൾ രണ്ടുപേരും അമ്മുവിന്റെ വിവാഹക്കാര്യത്തിൽ ശുഷ്കാന്തി കാണിക്കുന്നില്ലെന്ന പരാതി തന്നെ.
നമ്മുടെ കുറ്റമല്ല, അമ്മുവിന്റെ ധാർഷ്ട്യം കുറയ്ക്കാതെ രക്ഷയില്ലെന്ന് പറയാമായിരുന്നില്ലേ?
ഞാൻ ഭംഗിയായിട്ട് പറഞ്ഞു കൊടുത്തു, കല്യാണം നടക്കണമെങ്കിൽ പെണ്ണ് പെണ്ണിനെ പോലെ പെരുമാറണമെന്ന്.
നന്നായി. എത്രയോ പയ്യന്മാര് വന്നുപോയി.
അവൾക്കാരെയും പിടിക്കുന്നില്ല. പിന്നെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
ഓ, അവള് നന്നാവൂന്ന് എനിക്ക് തോന്നുന്നില്ല. നിഷേധി.
ഇന്നലെ ഞാൻ കേട്ടു, ദത്ത മുതലാളിയുടെ മകൻ കിഷോറാണ് പുതിയ കഥാപാത്രമെന്ന്.
എന്നിട്ട് ഞാനറിഞ്ഞില്ലല്ലോ. ഇവിടെ വന്നപ്പോ അമ്മ അത് സൂചിപ്പിച്ചില്ല.
അത് നടന്നാൽ നല്ലതാണ്.
അതെ, വല്ലപ്പോഴും നമുക്ക് കുറച്ച് പണം കടം വാങ്ങാലോ. ദത്തൻ ദ്രോഹിയാണെങ്കിലും ലക്ഷപ്രഭുവല്ലേ?
ലക്ഷങ്ങളൊന്നും അല്ല ചേട്ടാ, കോടികളുണ്ട് അവന്റെ കയ്യിൽ.
ആ, ഒരു കാര്യം, അമ്മ അവിടെ വന്നാൽ എന്നോട് ആലോചിക്കാതെ അമ്മയോടൊന്നും പറഞ്ഞേക്കരുത്.
ചേട്ടനോട് ആലോചിക്കാതെ അമ്മയ്ക്ക് ഒരു പ്രോമിസും ഞാൻ കൊടുക്കില്ല. ശരി.
കിഷോറിന് അമ്മുന് ഇഷ്ടപ്പെടോ? എനിക്ക് തോന്നുന്നില്ല.
കിഷോറിന്റെ പ്രപ്പോസലിനെ പറ്റി ചേട്ടൻ കേട്ടിട്ടില്ലത്രേ.
ദത്തന്റെ ശെങ്കിടി പീറ്ററിന്റെ വൈഫിന്നല്ലേ വിവരം ഞാൻ അറിഞ്ഞത്. അമ്മയും ആ വേലക്കാരും വിഷ്ണുവും ചേർന്ന് കാര്യങ്ങൾ തീരുമാനിക്കും. എന്നിട്ട് അമ്മക്കൊക്കെ ഉത്തരവാദിത്വം ഇല്ലെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യും.
പയ്യൻ കിഷോറാണെങ്കിൽ നമുക്ക് പ്രാരാബ്ദം ഒഴി, വലുതായിട്ടൊന്നും കൊടുക്കേണ്ടി വരത്തില്ല. കല്യാണ ചെലവ് പോലും ദത്ത മുതലാളി നോയിക്കോളും.
അല്ലെങ്കിൽ കൈവിട്ട് കളിക്കാൻ ചേട്ടന്റെ ഭാര്യ സമ്മതിക്കോ? എന്നെപ്പോലെ പാവമൊന്നുമല്ല അരുണ ചേച്ചി. ദേ, ഭർത്താവിനെ വരച്ച വരെ നിർത്തുന്ന പാർട്ടിയാ.
എന്നിട്ട് ചേട്ടന്റെ മദ്യപാനം നിയന്ത്രിക്കാൻ അവരെ കൊണ്ട് ഇതുവരെ സാധിച്ചില്ലല്ലോ. ശരിക്കു പറഞ്ഞ വര വരയ്ക്കാതെ തന്നെ എന്നെ അറ്റൻഷൻ അടുപ്പിക്കുന്നത് നീയല്ലേ? പറച്ചിൽ കേട്ടില്ലേ പാവാണെന്ന്.
ശരി, എങ്കിൽ ഞാൻ പാവമല്ല, ഭയങ്കരിയാണ്. തീർന്നില്ലേ? ആട്ടെ, ചേട്ടനോട് വൈകുണ്ഠം ബിൽഡിംഗ്സിലെ മുറിയുടെ കാര്യം സംസാരിച്ചോ? കമ്പനിക്ക് പുതിയ ഓഫീസ് വേണ്ടേ?
ഞാനൊന്ന് സൂചിപ്പിച്ചു, പക്ഷെ ചേട്ടൻ പിടി തരുന്നില്ല. ആ വർക്കി പയനാടം വന്ന് ചോദിച്ചു പോലും 10 ലക്ഷം പകുതി കൊടുക്കാന്ന് പറഞ്ഞത്രേ.
അത് ശരി, അപ്പൊ നമ്മുടെ സ്ഥലത്തിന് നമ്മൾ തന്നെ പകുതി കൊടുക്കണമെന്ന്.
ഇപ്പോ നമ്മുടെ സ്ഥലമല്ലല്ലോ. അച്ഛന്റെ വില്ലനുസരിച്ച് ആ കെട്ടിടം ചേട്ടൻ സ്വന്തമായില്ലേ?
ചേട്ടൻ പാവ, അരുണ ചേച്ചിയാ ഓരോ നോതി കൊടുക്കുന്നത്. അവരും അവരുടെ ഒരു മണി ചെയിൻ റാക്കറ്റും. ഇപ്പൊ പിടിച്ചിരിക്കുന്നതേ കൊറിയൻ മെത്തേല.
പത്മാവതിയമ്മ എന്തിനാ വിഷമിക്കുന്നത്? കല്യാണം ഓരോരുത്തരുടെയും തലയിലെഴുത്താ. നമ്മുടെ അമ്മുമൊക്കെ രവി സാറിന്റെ അനുഗ്രഹം എപ്പോഴുണ്ട്. ആൺമക്കൾ അങ്ങനെയൊക്കെ പറയും, അത് സ്വാഭാവികമാ. അവരെ വിട്ടേക്ക്.
രവിച്ചേട്ടനോട് ഞാൻ കാലുപിടിച്ച് പറഞ്ഞതാ, ഉള്ളതെല്ലാം കൂടി അങ്ങനെ ആമ്മക്കൾക്ക് മാത്രമായി എഴുതി കൊടുക്കല്ലേ എന്ന്. അന്ന് എന്നോട് പറഞ്ഞു, എടി, എല്ലാം ഇപ്പോഴേ വ്യവസ്ഥയാക്കിയില്ലെങ്കിൽ ഭാവിയിലവർ മോക്കുള്ളതിലും കൈയിട്ട് വാരുമെന്ന്. മോൾക്കു വേണ്ടി കോടികൾ സമ്പാദിച്ചിട്ടേ ഞാൻ പോവെന്ന്. എന്നിട്ടെന്തായി? എന്റെ മോൾക്ക് ഈ വീടും കടവും മാത്രം.
ആ, അദ്ദേഹം ഒരു സ്വപ്നജീവിയായിരുന്നു, അതാ പറ്റിയത്. പിന്നെ കല്യാണച്ചെലവും പൈസ എന്നോർത്ത് വിഷമിക്കണ്ട. കാശ് എത്ര വേണമെങ്കിലും ഞാൻ തരാം. വരൻ എൻ്റെ മകൻ, വധു നമ്മുടെ അമ്മു, എൻ്റെ ചങ്ങാതി രവിയുടെ മകൾ. ഞങ്ങൾ എങ്ങനെയാ കഴിഞ്ഞിരുന്നത്? എനിക്കത് മറക്കാനൊക്കൂ?
പണം ഇപ്പൊ തന്നെ ഒരുപാട് തരാനുണ്ട്.
അതൊക്കെ എൻ്റെ കണക്കിൽ എഴുതിയിട്ടുണ്ട്. കാര്യങ്ങൾ നടക്കട്ടേനെ. ഈ പൈസ എന്ന് പറയുന്നത് എന്തിനാ? മനുഷ്യർക്ക് ചെലവാക്കാനാ അല്ലയോ? അന്നും ഇന്നും പത്മാവതി അമ്മയ്ക്ക് വേണ്ടാത്ത കുറ്റേയുള്ളൂ. വേണമെന്നൊരു വാക്ക്, ഒരു ചെക്ക് ബുക്ക് മുഴുവൻ ഒപ്പിട്ട് ഞാനങ്ങ് തരാം. എന്താ?
ഇവിടെ കാര്യത്തിൽ നിനക്കൊരു ചൂടുമില്ല. പെണ്ണിന് വയസ്സ് 21 പെണ്ണു വല്ല പേരുദോഷം കേൾപ്പിക്കുന്നവരെ നീ നോക്കിക്കൊണ്ട് നിൽക്കും.
എടീ, നിന്റെ മുമ്പിൽ മുനിയെപ്പോലെ ഇരുന്ന് എല്ലാം സഹിക്കുന്ന ഇവനെ വയസ്സ് 37ആയി. നിന്റെ വയറ്റിപ്പറന്ന ഒരേ ഒരു ആന്തരി. ഇവനും വേണ്ടേ ഒരു ഭാര്യ, ഒരു കുടുംബം.
ദേ, നിങ്ങളെ ആരും ഇങ്ങോട്ട് ക്ഷണിച്ചില്ല.
നീ ആരാടി എന്നെ ക്ഷണിക്കാൻ? ഇതെന്റെ ഭർത്താവ് വെച്ച് വീടാ, എന്റെ മോന്റെ വീട്. ചൊവ്വാദോഷമുള്ള നിന്റെ കഴുത്തിൽ താലി കെട്ടിക്കൊണ്ട് അവൻ അല്പായുസായി ചത്തത്.
നിങ്ങളുടെ മനോദോഷം കൊണ്ടാ മോൻ നേരത്തെ അങ്ങ് പോയത്. കൊച്ചുമക്കളെയും കൂടെ കൊന്നിട്ടേ നിങ്ങൾ ചാവൂ.
ഞാൻ ജീവിച്ചിരിക്കുവടി. ഹനുമാനെ സേവിക്കുന്നവളാ ഞാൻ. ഹനുമാനും അദ്ദേഹത്തിന്റെ ഭക്തർക്കും മരണമില്ല. ആ
ദേവി ഇത് അമ്മൂമ്മ മുറി പോയിരിക്കെ, എന്റെ പൊന്നമ്മൂമ്മയല്ലേ.
അമ്മയും പെങ്ങന്മാരെന്ന് പറഞ്ഞ് നീ ഇങ്ങനെ കെട്ടാതെ നടന്നോ? പെങ്ങന്മാരെല്ലാം കൂടെ തൂത്ത് പറക്കിയെടുത്ത് ചന്തിയിലെ പൊടിയും തട്ടി അങ്ങ് പോവും. വയസ്സുകാലത്ത് നീ വഴിയാധാരാവും, പറഞ്ഞേക്കാം.
ഓ, ഒരു നശിച്ച തള്ള. എടാ വിഷ്ണു, നിന്നോട് കല്യാണം കഴിക്കരുതെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ.
കാര്യം വിമല ഒരു തലതെറിച്ചവളാണെങ്കിലും അവള് പറയുന്നതിൽ ന്യായമുണ്ട്. അവക്ക് കൊടുക്കാനുള്ള സ്ത്രീധന ബാക്കി ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയല്ലേ?
ഓ,
അവളുടെ മോക്ക് 14 വയസ്സായി.
ഒന്ന് മതിയാക്കന്റെ അമ്മേ, കൊച്ചേട്ടൻ അതൊന്ന് കഴിച്ചോട്ടെ.
ദേ, ഈ തവി കൊണ്ടൊരു കുത്തുവെച്ചെന്നാ ഉണ്ടല്ലോ. ഗൾഫുകാരന്റെ ഭാര്യയുടെ തണ്ടൊന്നും ഈ പെറ്റുള്ള അടുത്ത് വേണ്ട. ഹാ, നീ എന്താടാ വാ തുറന്നൊരക്ഷരം പറയാത്തത്? ഞാൻ എന്തോ പറഞ്ഞാലും നീ ഇങ്ങനാ.
എല്ലാം ശരിയാക്കാം അമ്മേ.
ഓ, ശരിയാക്കാം ശരിയാക്കാമെന്ന് പറയുന്നതല്ലാതെ ഒന്നും ശരിയാവുന്നില്ലല്ലോ. അതെങ്ങനാ? എന്നെ പറഞ്ഞാ മതി. ആണത്തമല്ലാത്ത ഒരുത്തനെ ആണാണെന്നും പറഞ്ഞാ പെറ്റു വളർത്തി. ഒരു പെണ്ണിവിടെ പുര നിറഞ്ഞു നിൽക്കുന്നു. അവൻ ഒരു വിചാരവുമില്ല അവളെ നിറക്കി വിടണമെന്ന്. അവന് സദാ വൈകുണ്ഠത്ത് പോയി അടയിരുന്നേച്ചാ മതി. എന്നിട്ട് ഇങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടോ? അതുമില്ല.
അമ്മ എന്താ ഇങ്ങനെ നന്ദികേട് പറയുന്നേ? വിമലേച്ചിയുടെയും വനേച്ചിയുടെയും കല്യാണത്തിന് പണം തന്ന് സഹായിച്ചത് വൈകുണ്ഠത്തുകാരല്ലേ?
അയ്യോ,
അയ്യോ, കൈ പോലും വെച്ചിലാക്കാതെ നീ എണ്ണിട്ട് പോയോ? എടാ, ഞാൻ എന്ത് പറഞ്ഞു നിന്നോട്? എന്റെ ദൈവമേ, എനിക്ക് ഈ വീട്ടിൽ ആരുമില്ലേ?
തുടങ്ങി.
എന്റെ മോൻ പോലും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.